Gulf സമ്മിറ്റിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നിരത്തുകളുടെ നിലവാരത്തിലും യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിലും ട്രാഫിക് സംവിധാനങ്ങളുടെ കാര്യത്തിലും മാത്രമല്ല, റോഡ് സുരക്ഷാ നിയമങ്ങൾ കർശനമായി നടപ്പാക്കുന്നതിലും മുൻപന്തിയിലാണ് Gulf രാജ്യങ്ങളിൽ. ഇവിടങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികളാകട്ടെ ഈ നിയമങ്ങളെല്ലാം കർശനമായി പാലിക്കുന്നതിൽ ശ്രദ്ധാലുക്കളും. എന്നാൽ ഇതേ മലയാളി നാട്ടിലെത്തുമ്പോൾ ഈ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ? റോഡ് മര്യാദകൾ അവൻ എന്തുകൊണ്ടാണ് മറന്നു പോകുന്നത്? നിയമലംഘനവും അശ്രദ്ധയും മലയാളിയുടെ ജനിതക കുഴപ്പമാണോ? ഇതാണ് ഇന്ന് gulf summit പരിശോധിക്കുന്നത്. Gulf സമ്മിറ്റിൽ നമ്മളോടൊപ്പം പങ്കെടുക്കുന്നു ഇന്ന് ദുബായിലെ എമിറേറ്റ്സ് ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ assistant training manager Shri PM Abdul Razak, ദുബായിലെ അതികഠിനമായ ലൈസൻസ് ടെസ്റ്റ് ആദ്യവട്ടം പാസ്സായ Mrs Besli Sham, psychotherapist doctor VT Iqbal, 26 തവണ ടെസ്റ്റിൽ പങ്കെടുത്ത് ലൈസൻസ് നേടിയ സെയിൽസ്മാനായ മുസ്തഫ. എൻ്റെ ആദ്യത്തെ ചോദ്യം ഡോക്ടർ VT ഇക്ബാലിനോടാണ്. ഡോക്ടർ, ഇവിടെ നമ്മൾ നിരത്തുകളിൽ ഇറങ്ങുമ്പോൾ മലയാളികൾ വളരെ എല്ലാ തരത്തിലുള്ള നിയമങ്ങളും പാലിച്ച് വളരെ ശ്രദ്ധയോടുകൂടി എല്ലാ മര്യാദകളും പാലിച്ച് വണ്ടി ഓടിക്കുന്നു. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ സീറ്റ് ബെൽറ്റ് ഇടില്ല, ഹോണടിയോടടിയാണ്, ആർക്കും വഴി മാറിക്കൊടുക്കില്ല. എന്തുകൊണ്ടാണ് മലയാളി ഗൾഫിൽ നല്ല മിടുക്കനും നാട്ടിൽ എല്ലാ നിയമങ്ങളും ലംഘിക്കുന്ന ഒരാളുമായി മാറുന്നത്? ഇത് മലയാളിയുടെ മനോഭാവത്തിന്റെ കുഴപ്പമാണോ?
വളരെ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നമ്മളേറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ് ഈ സബ്ജക്റ്റ് എനിക്ക് തോന്നുന്നു. മലയാളിയുടെ ഒരു പ്രശ്നം, നമ്മൾ എല്ലാ കാര്യത്തിലും മലയാളിയെക്കുറിച്ച് പറയാറുള്ളത്, മലയാളിക്ക് ഏറ്റവും നന്നായിട്ട് പെരുമാറാൻ അറിയാം, ഏറ്റവും മോശമായിട്ട് പെരുമാറാൻ അറിയാം. ആസ് എ സൈക്കോതെറാപ്പിസ്റ്റിൽ മാനസിക മേഖലയിൽ പ്രവർത്തിക്കുന്ന, മെൻ്റൽ ഹെൽത്ത് ഏരിയയിൽ പ്രവർത്തിക്കുന്ന ഒരു ആളെന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്നത്, നമ്മൾ ആരോടാണ് നമുക്ക് കമ്മിറ്റ്മെൻറ്റ്, ആരോടാണ് നമുക്ക് ബാധ്യതയുള്ളത്? മലയാളിക്ക് നമ്മളിവിടെ പറഞ്ഞതുപോലെ ഒരേ സമയം നാട്ടിൽ നന്നായി വണ്ടി ഓടിക്കാൻ അറിഞ്ഞിട്ട് പോലും അത് ചെയ്യാതെ ഇവിടെ വരുമ്പോൾ ഏറ്റവും നന്നായി ഓടിക്കുന്നു. അതേ മലയാളിക്ക് നാട്ടിൽ വെക്കേഷന് ചെല്ലുമ്പോൾ അത് ചെയ്യാൻ കഴിയാത്തത്, ഇവിടെ സൂചിപ്പിച്ച പോലെ ചെയ്യാൻ കഴിയാത്തത് തീർച്ചയായും മനോഭാവത്തിൻ്റെതാണ്. അതൊരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നം കൂടെയാണ്. അല്ലെങ്കിൽ റിസ്ക് എടുക്കാൻ, അല്ലെങ്കിൽ ഇതെൻ്റെ കംഫർട്ട് സോണാണ്, എനിക്ക് സൗകര്യമുള്ള സ്ഥലത്ത് ഞാൻ എനിക്ക് തോന്നുന്ന പോലെ ജീവിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു കാര്യം സംഭവിക്കുന്നത് നമുക്ക് ആരോടാണ് ബാധ്യത? അവനവനോടും അവനവൻ്റെ രാജ്യത്തോടും ഒരിത്തിരി കുറച്ചുകൂടെ സ്നേഹമുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരടുപ്പമുണ്ടായിരുന്നെങ്കിൽ, റെസ്പെക്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇത് ചെയ്യാൻ കഴിയും. മനോഭാവത്തിൻ്റെ പ്രശ്നമായിട്ടാണ് എനിക്ക്
അല്ല ഡോക്ടർ, ഇത് മലയാളിയുടെ മാത്രം പ്രശ്നമാണോ അതോ മനുഷ്യന് പൊതുവേ ഉള്ളൊരു സ്വഭാവമാണോ?
അങ്ങനെ ചോദിച്ചാൽ മനുഷ്യന്റെ പൊതുവെ സ്വഭാവം തന്നെ.
ഈ Gulf രാജ്യങ്ങളിലെല്ലാം തന്നെ റോഡുകളിലെ പെരുമാറ്റം എങ്ങനെയായിരിക്കണം, റോഡ് മര്യാദകൾ എന്താണ്, എന്താണ് ഗതാഗതം നേരാവണ്ണം നടക്കാൻ വേണ്ട നിയമങ്ങൾ, ഇതിനെല്ലാം കുറിച്ച് ബോധവാനാക്കാൻ വേണ്ടി അവർക്ക് വേണ്ട പഠനങ്ങൾ കൊടുക്കാൻ വേണ്ടി ക്ലാസ്സുകൾ സംഘടിപ്പിക്കാറുണ്ട്. എനിക്കൊന്ന് താങ്കളും ഇതുപോലെ ഇൻസ്ട്രക്ടേഴ്സിനും എക്സാമിനേഴ്സിനൊക്കെ ക്ലാസ് കൊടുക്കുന്ന വ്യക്തിയാണ്. ഇതിൻ്റെ ഒരു പോരായ്മയാണോ നാട്ടിൽ നമ്മൾ മോശം ഡ്രൈവേഴ്സ് ആകുന്നതിനുള്ള കാരണം?
തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ഈ ഒരു അവയർനെസ് ഇല്ലായ്മ തന്നെയാണ്. നാട്ടിലെ ഒരു ഡ്രൈവിംഗ് പഠന പദ്ധതി എന്ന് പറയുന്നത് ഒരു വ്യക്തമായിട്ടുള്ള ഒരു കരിക്കുലം ഇല്ലാത്ത ഒരു മേഖലയാണ് നാട്ടിലെ ഡ്രൈവിംഗ് പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. ഒരു ശരിയായിട്ടുള്ള അവബോധം നിയമങ്ങളെക്കുറിച്ച് കൊടുക്കുന്നില്ല, അതാണ് പ്രധാന കാരണം. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ പ്രോബ്ലം മാത്രമല്ല അത്. ഇവിടെ നേരെ മറിച്ച് അങ്ങനെയല്ല, ഇവിടെ ഈ നിയമങ്ങൾ തന്നെയാണ് ആദ്യമേ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ആ നിയമങ്ങൾ പാലിക്കേണ്ടത് നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ മലയാളികൾക്കുണ്ടാകുന്ന ഒരു വിഷയം നമ്മുടെ നാട്ടിൽ
അല്ല, അതുപോലത്തെ ക്ലാസ്സുകളും ഇപ്പോൾ വേണ്ട പഠനങ്ങളും ഒക്കെ അവർക്ക് നൽകുന്നുണ്ട്. ഇപ്പോൾ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ നമ്മുടെ നാട്ടിലും.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാട്ടിലെ കാര്യം എടുക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് അവിടെയുള്ള നിയമം ഉണ്ടെന്ന് പറഞ്ഞു, ആ നിയമം എൻഫോഴ്സ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ പ്രശ്നം. ഇനി എൻഫോഴ്സ് ചെയ്താൽ തന്നെ ഞാൻ എന്ന് പറയുന്ന വ്യക്തി നിയമം പാലിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യാൻ ഞാൻ ഒരു തീരുമാനം എടുത്താൽ തന്നെ എൻ്റെ ചുറ്റുമുള്ള കാക്കത്തൊള്ളായിരം ആളുകളും ചെയ്യുന്നത് ഇതിൻ്റെ എതിരായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ മാത്രം വിചാരിച്ചാൽ എനിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും, എനിക്കെങ്ങനെ സേഫായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും? നാട്ടിലെ അവസ്ഥ. നേരെ മറിച്ച് ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ എല്ലാവരും അത് പാലിക്കാൻ നിർബന്ധിതരാണ്. അതെല്ലാവരും പാലിക്കുമ്പോൾ ഞാനും അതിനനുസരിച്ച് പാലിച്ചേ പറ്റൂ. അപ്പം ഇനി എനിക്ക് വേണ്ടെങ്കിൽ കൂടി, എനിക്ക് താല്പര്യമില്ലെങ്കിൽ കൂടി ഞാൻ നിർബന്ധിതനാവുകയാണ്. അപ്പോൾ ഈ ഒരു ക്യാരക്ടറും കൂടി മലയാളികൾക്ക് അല്ലെങ്കിൽ മറ്റുള്ള ജനങ്ങൾക്കും കൂടി ഇവിടെ ബാധകമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ നാട്ടിലത്തെ അവയർനെസ്സിൻ്റെ കുറവ് തന്നെയാണ് നമ്മുടെ നാട്ടിലെ ആറ്റിറ്റ്യൂഡൊന്നും ഇവിടെ വേറെ ഒന്നുമായി മാറുന്നത്.
റൈറ്റ്. മിസ്സിസ് ബെഷ്ലി, ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടെ ഒരു തൊഴിൽ വിസ കിട്ടുന്നതിനേക്കാൾ പ്രയാസമാണ് driving license കിട്ടാനെന്നാണ്. അത് ആദ്യവട്ടം പാസ്സാകാൻ താങ്കൾക്ക് കഴിഞ്ഞു. ഇവിടെ വന്നിട്ടാണോ ഡ്രൈവിംഗ് പഠിച്ചത്, അതോ നാട്ടിൽ ഡ്രൈവ് ചെയ്തിട്ടുണ്ടോ?
നാട്ടിൽ ഞാൻ 12 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഡ്രൈവ് ചെയ്യുകയാണ്. പക്ഷേ എനിക്ക് ഇവിടെ വന്നപ്പോൾ ആദ്യം ഈ സ്പീഡൊക്കെ കണ്ടപ്പോൾ തന്നെ തോന്നി എനിക്കിത് ഓടിക്കാൻ പറ്റുമോ എന്നൊരു ഡൗട്ട് വരെ തോന്നിയിരുന്നു.
ഇപ്പോൾ റോഡിൽ നിയമങ്ങൾ അനുസരിച്ച് അതിന്റെ മര്യാദകൾ പാലിക്കുന്ന കാര്യത്തിൽ നാട്ടിലും ഇവിടെയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
റോഡിൽ എന്ന് പറഞ്ഞാൽ നാട്ടിൽ നമുക്ക് എവിടെ നിന്നാലും you turn എടുക്കണം, you turn എടുത്ത് തിരിച്ചു പോകാം, ആരും നമ്മളോട് ചോദിക്കാനില്ല. നമുക്ക് എവിടെ പാർക്ക് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് പാർക്ക് ചെയ്യും, നമ്മളോട് ആരും ചോദിക്കത്തില്ല.
ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല നാട്ടിൽ.
ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുകയാണെങ്കിൽ അത് പ്രത്യേകിച്ച് സ്ത്രീകൾ, ഇപ്പോൾ ഞാനൊരു സ്ത്രീയായിട്ട് പറയും, ആണുങ്ങൾ പെട്ടെന്ന് വന്ന് ഫ്രണ്ടിൽ കയറ്റി നിർത്തിയിട്ട് അപ്പോൾ നമ്മൾ പെട്ടെന്ന് ബ്രേക്ക് ഇട്ട് ചവിട്ടും, പിന്നെ നമ്മളെ കാണുമ്പോൾ ഒന്ന് ഹോൺ അടിക്കും. അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. നമുക്ക്.
ശ്രീ മുസ്തഫ, ഇവിടെ ബെഷ്ലി ആദ്യവട്ടം തന്നെ ലൈസൻസ് എടുത്തു. ശ്രീ മുസ്തഫയ്ക്ക് 26 തവണ ടെസ്റ്റിന് പോകേണ്ടി വന്നു.
ഒന്നും അതായത് എൻ്റെ മിസ്റ്റേക്ക് തന്നെ.
എന്താ സംഭവിച്ചത്?
നമുക്ക് ടെൻഷനാണ് വണ്ടിയിൽ കയറിയാൽ ടെസ്റ്റ് കൊടുക്കുമ്പോൾ. പിന്നെ ഓരോ ചെറിയ മിസ്റ്റേക്ക് സംഭവിക്കും. അതൊന്നും ഇവിടെ അംഗീകരിക്കില്ല.
അല്ല, എന്തൊക്കെയാണ് വരുത്തിയിട്ടുള്ള മിസ്റ്റേക്കുകൾ? എന്തൊക്കെ വരുത്തിയിട്ടുള്ളത്?
മിസ്റ്റേക്ക് വരണമെങ്കിൽ പിന്നെ നമ്മൾ ഗിയർ ഇടുമ്പോൾ മിസ്റ്റേക്ക് പറ്റും, പിന്നെ സിഗ്നൽ ഇടാൻ മറക്കും, പരിഭവം ഹാൻഡ് ബ്രേക്ക് വലിക്കാൻ മറക്കും.
ആകെ ടെൻഷൻ, പരിഭ്രാന്തിയാണ്.
അങ്ങനെ ഓരോ മിസ്റ്റേക്ക്, ചെറിയ മിസ്റ്റേക്ക് പറ്റും. അത് ഇവിടുത്തെ നിയമം അങ്ങനെയാണ്, അതനുസരിച്ച് ചെയ്യുള്ളൂ ഇവിടെ.
ഈ കൂട്ടത്തിൽ നാട്ടിലും ഇവിടെയും ഡ്രൈവ് ചെയ്യുന്ന ആളുകളുണ്ടോ?
നാട്ടിൽ നിയമം പാലിച്ചില്ലെങ്കിൽ വലിയ ഫൈനൊന്നും വരില്ല. ഇവിടെ വലിയ ഫൈനാണ്. അതാണ് ഒരു പേടി.
എന്താ പേരെന്താ?
മുഹമ്മദ്.
മുഹമ്മദ്. ഇവിടെയും നാട്ടിലും രണ്ട് രീതിയിലാണോ ഡ്രൈവ് ചെയ്യുന്നത്?
അല്ല, നാട്ടിലും ഡ്രൈവ്
ഇവിടെ എല്ലാ നിയമവും പാലിക്കും, നാട്ടിലെത്തിയാൽ പാലിക്കില്ല. കാരണം അവിടെ ഫൈനില്ല, ആരും നോക്കാനില്ല.
അങ്ങനെയല്ല. ഞാനിവിടെ വന്ന് പഠിച്ചതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ നാട്ടിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നുണ്ട്.
സത്യം പറയണം, നാട്ടിൽ വന്നാൽ അതേപോലെ തന്നെയാണോ ഡ്രൈവ് ചെയ്യാറുള്ളത്?
അല്ല, ആദ്യം ഞാൻ ചെയ്ത പോലെയല്ല ഇവിടെ വന്ന് പഠിച്ചതിന് ശേഷം ചെയ്യുന്നത്. കാരണം ഇൻഡിക്കേറ്റർ ഇടും, പിന്നെ സ്പീഡൊക്കെ കൺട്രോൾ വരും, പിന്നെ എല്ലാ നിയമങ്ങളും പാലിക്കാൻ പരമാവധി ശ്രമിക്കലുണ്ട്.
എന്തൊക്കെ മാറ്റങ്ങൾ വന്നു അതിനുശേഷം?
അതൊക്കെ ആളുകൾ തമാശയാക്കുകയും ചെയ്യും, ഇവിടുന്ന് എന്തിനാണ് ഇൻഡിക്കേറ്റർ ഇട്ടതെന്ന് ചോദിച്ചിട്ട്. നമുക്ക് ആളില്ലെങ്കിലും പിറകിൽ വണ്ടി വരുന്നില്ലെങ്കിലും നമ്മളൊരു ഇൻഡിക്കേറ്റർ ഇട്ട് പോകും.
അത് ഇവിടുന്ന് പഠിച്ചൊരു ശീലമാണ്. പക്ഷെ നാട്ടിലാണെങ്കിൽ അതൊന്നും നമുക്കുണ്ടാവില്ല. നമ്മൾ പെട്ടെന്ന് വണ്ടി അപ്പുറത്തേക്ക് മാറും, ഇവിടെ ഇത് അവർ പറഞ്ഞ പോലെ you turn അടിക്കും, പെട്ടെന്ന് തിരിക്കും.
അല്ല, ഇവിടെ നിയമം പാലിക്കാൻ പറ്റുകയും അവിടെ പാലിക്കുന്ന ആൾ വിഡ്ഢികളാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടോ?
അന്ന് നിയമങ്ങളൊക്കെ നോക്കി ഓടിക്കുന്ന ആളുകളെ ഒരു തമാശയാക്കലാണ് ആളുകൾ മൊത്തത്തിൽ.
ഈ പറഞ്ഞത് ശരിയാണ്. വെറുതെ തോന്നും എന്തിനാണ് നമ്മൾ ഹെൽമെറ്റ് ഇടേണ്ട ആവശ്യം എന്താണ്, അല്ലെങ്കിൽ ഈ പ്രത്യേകിച്ച് ഒരു സീറ്റ് ബെൽറ്റ് ഇട്ടതുകൊണ്ട് എന്താണ് സുരക്ഷയുള്ളത്, ഇങ്ങനെ തോന്നുന്നത് എന്തുകൊണ്ടാണ് നാട്ടുകാർക്ക്?
ഇവിടെ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടും, അത് ഉറപ്പാണ്. കാരണം ഇവിടുത്തെ നിയമം എൻഫോഴ്സ് ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. ഈ ഒരു പ്രധാന വ്യത്യാസം തന്നെയാണ് നാട്ടിലും ഇവിടെയും കാര്യങ്ങളുള്ളത്. ഇവിടെ നമ്മൾ ഇപ്പോൾ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് എമിറേറ്റ്സ് ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടും സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ടും ജനങ്ങൾക്ക് അവബോധം കൊടുക്കാൻ, അത് ഞങ്ങൾക്ക് വരുന്ന സ്റ്റുഡൻസിന് വേണ്ടി മാത്രമല്ല, പബ്ലിക്കിൽ വല്ല ഫെസ്റ്റിവൽ ഉണ്ടാകുമ്പോഴും അല്ലെങ്കിൽ സ്കൂളുകളിൽ പോയിട്ടും ഒക്കെ ഇത്തരം സേഫ്റ്റി അവയർനെസ് കൊടുക്കാൻ ഞങ്ങൾക്കൊരു ടീം തന്നെ ഉണ്ട്. അപ്പോൾ ഈ വിവരം കിട്ടുമ്പോൾ തന്നെ ആളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തോളും. നിയമം എന്നുള്ള നിലയ്ക്കല്ല, അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി ചെയ്തോളും. ഈ ഒരു കാര്യമാണ് നാട്ടിൽ ലാക്കാവുന്നത്.
റൈറ്റ്.
നമ്മൾ നിയമപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നമുക്ക് അനുഭവപ്പെടുന്നില്ല. എന്നാൽ നാട്ടിൽ രാഷ്ട്രീയക്കാരുടെ ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ എല്ലാ നിയമങ്ങളെയും നമുക്ക് തകിടം മറിക്കാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളല്ലേ നമ്മൾ നാട്ടിൽ വളരെ ശ്രദ്ധയില്ലാത്ത ഡ്രൈവിങ്ങിലേക്ക് നമ്മൾ നയിക്കുന്നത്.
വളരെ കറക്റ്റാണ്. അത് തന്നെയാണ് ഞാൻ ഇപ്പോൾ തന്നെ പറഞ്ഞു വെച്ചത്. അതായത് നാട്ടിലെ നിയമങ്ങളെ അല്ലെങ്കിൽ നിയമപാലകരെ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നു. ഇവിടെ അത് നടക്കില്ല. ഇവിടെ നിയമം നിയമം തന്നെയാണ്, എല്ലാവർക്കും ഒരുപോലെയാണ്. ഈ ഒരു വ്യത്യാസം തന്നെയാണ്. പക്ഷേ നമ്മൾ നിയമം പാലിക്കാൻ വേണ്ടി മാത്രമല്ല ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത്. Rules are made for the safety of the users എന്നാണ്. ഓരോ നിയമങ്ങളും നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് അത് ഉപയോഗിക്കുന്നവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ആ സുരക്ഷ എങ്ങനെയാണ് നമുക്ക് ഈ നിയമം പാലിച്ചാൽ സുരക്ഷ കിട്ടുന്നത് എന്നുള്ള ആ ഒരു അവബോധം നമുക്കുണ്ടാവുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ചെയ്തോളും.
ബോധവൽക്കരണമൊക്കെ നമ്മുടെ നാട്ടിൽ നന്നായി നടക്കുന്നുണ്ട്. ധാരാളം ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. എന്താണ് നിയമം, ഇത് എന്തിനാണ് ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ കൃത്യമായിട്ട് അതിൻ്റെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. പക്ഷെ അതൊന്നും നടപ്പാകുന്നില്ല. ഇവിടെ സുഹൃത്ത് പറഞ്ഞതുപോലെ ഈ നിയമലംഘനം നടത്തിയാലും നമുക്ക് ഊരിപ്പോരാം രാഷ്ട്രീയ സ്വാധീനമുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നമുക്ക് പുറത്തേക്ക് വരാൻ. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഒരു ചെറുപ്പക്കാരൻ കാറിടിച്ച് മരിച്ചു. അദ്ദേഹത്തിന്റെ കേസ് വന്നപ്പോൾ ആ ആളെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല. പിന്നീട് വലിയ പ്രതിഷേധവും മാർച്ചും ഒക്കെ വന്ന ശേഷമാണ് ആളെ അറസ്റ്റ് ചെയ്യുന്നതും. അതേ ആൾ തന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ മദ്യപിച്ചിരുന്നു എന്നാണ് പിന്നീട് അറിഞ്ഞത്. അയാൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ ബെയിലിൽ പുറത്തു വരികയും മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കുകയും ചെയ്തു. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത് സംഭവിക്കുന്നു?
ഞാൻ ആദ്യം പറഞ്ഞതാണ്, അബ്ദുൾ റസാഖ് പറഞ്ഞ അതേ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു, ബഹുമാനിക്കുന്നു. പക്ഷേ അതിലൊരു കാര്യമുള്ളത്, അവബോധം വേണം. അതായത് സുരക്ഷാ നിയമങ്ങളെക്കുറിച്ച്, ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് Kerala ക്കാരനോ മലയാളിയോ സാക്ഷരനല്ലാത്തതല്ല പ്രശ്നം. ഇവിടെ നേരത്തെ ഒരു സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയക്കാരൻ്റെ എന്ന് മാത്രം പറയുന്നില്ല. ഇവിടെ വന്നാൽ UAE പോലുള്ള രാജ്യത്ത് ഇവിടുത്തെ നിയമത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഒരാൾക്കും സാധ്യമല്ല എന്നുള്ള തികഞ്ഞ ബോധം മലയാളിക്കുണ്ട്.
അതേ മലയാളി തന്നെയാണ് Kerala ത്തിൻ്റെ നിരത്തിലിറങ്ങുമ്പോൾ അല്ലെങ്കിൽ തൻ്റെ നാട്ടിലെ നിരത്തിലിറങ്ങുമ്പോൾ വളരെ സുന്ദരമായിട്ട് രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് രാഷ്ട്രീയക്കാരൻ വഴിയാണോ അതല്ലെങ്കിൽ മറ്റു സ്വാധീനങ്ങൾ വഴിയാണോ, ആ സാധ്യതയുള്ളത് കൊണ്ട് മലയാളിയുടെ ഉള്ളിലുള്ള നല്ല കുട്ടി Kerala ത്തിലേക്ക് വരുമ്പോൾ, സ്വന്തം നാട്ടിലേക്ക് വരുമ്പോൾ അതൊരു അനുസരണമില്ലാത്ത കുട്ടിയായി മാറുന്നു.
Gulf രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് എല്ലായിടങ്ങളിലും തന്നെ ഏതെങ്കിലും തരത്തിലുള്ള നിയമലംഘനം ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ വലിയ ഫൈൻ ഈടാക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് റെഡ് സിഗ്നൽ ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ 5 ദിവസം വാഹനം പിടിച്ചിടുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ ട്രാഫിക് വയലേഷന് പോലും വലിയ
മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ 20,000 ദിർഹമാണ്.
അതെ അങ്ങനെയുള്ള ഇവിടെ ആർക്കെങ്കിലും അങ്ങനെ ഫൈൻ കിട്ടിയിട്ടുണ്ടോ?
സാർ, ഇതെന്ന് പറഞ്ഞാൽ ഫൈൻ കിട്ടിയിട്ടുണ്ട്.
ഫൈൻ കിട്ടിയോ? എന്തിനാ ഫൈൻ കിട്ടിയത്?
റെഡ് കട്ട് ചെയ്തതിൻ്റെ മുന്നേ ഫൈൻ കിട്ടിയിട്ടുണ്ട്.
ആ എത്ര അടച്ചു?
15 ദിവസം വണ്ടി പിന്നെ ജയിലിൽ ഇടേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. പിന്നെ 3000 റെഡ് കട്ട് ചെയ്തിട്ടില്ല, പെട്ടെന്ന് എൻട്രി ചെയ്ത് പോയതാണ്.
എന്താ റെഡ് സിഗ്നൽ എന്താ കട്ട് ചെയ്ത് പോയത് കണ്ടില്ലേ?
പിന്നെ അതുകൂടാണ്ട് സാർ, എന്താ മെയിൻ എൻ്റെ ഒരു അഭിപ്രായം വെച്ചാൽ,
ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, നാട്ടിൽ ഇതേമാതിരി ട്രാഫിക് വയലേഷൻ നടത്തിയിട്ടുണ്ടോ? നടന്നിട്ടുണ്ടോ എങ്ങനെയെങ്കിലും?
ഇല്ല, നാട്ടിൽ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷേ നാട്ടിൽ ഇത്ര വലിയ കെയർ ചെയ്തിട്ട് ഡ്രൈവ് ചെയ്യാറില്ല. ഇവിടുന്നാണ് മെയിൻ കെയർ ചെയ്തിട്ട് ഡ്രൈവ് ചെയ്യൽ. പിന്നെ അതുകൂടാണ്ട് മെയിൻ എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് 10 ആൾക്ക് ഒരു സെക്യൂരിറ്റി എന്ന് വെച്ചിട്ട് നമ്മൾക്ക് എങ്ങനെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാലും ആരെങ്കിലും ഒരാൾ നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടെന്നാണ് മെയിൻ ഇവിടുത്തെ തിങ്സ്. അപ്പോൾ നമ്മൾ എങ്ങനെ അവയർനെസ് ആയിട്ട് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഏതെങ്കിലും ഒരാൾ അഥവാ ഇവിടുത്തെ പോലീസോ അതുപോലെ തന്നെ CIDയോ അഥവാ ക്യാമറ അടക്കം നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും മലയാളീസ് മൂന്നാം കണ്ണ് നമ്മളെ മുന്നിൽ എന്തായാലും ഉണ്ട്.
അതായത് നമ്മുടെ പിന്നിലൊരു മൂന്നാം കണ്ണ് നമ്മുടെ പിന്നിലുണ്ട് അല്ലേ?
അതുകൊണ്ടാണ് എല്ലാ ആൾക്കാർക്കും ഒരു പേടിയും കാര്യങ്ങളിലും.
നാട്ടിലും ഡ്രൈവ് ചെയ്തിട്ടുണ്ട്, ഇവിടെയും ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നാട്ടിലാണെങ്കിൽ നമുക്ക് ഇങ്ങനെയും ഓടിക്കാം, എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വന്നാലും നമുക്ക് എന്തെങ്കിലും സ്വാധീനം ഉപയോഗിച്ച് പുറത്തു വരാം.
പുറത്ത് വരാം.
നമുക്ക് എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ സ്ഥിതി കുറെ കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുക? ഏത് തരത്തിലാണ് നിയമങ്ങൾ നടപ്പാക്കേണ്ടത്?
നമുക്ക് കുറച്ച് ഇവിടുത്തെ കൂട്ട് കുറച്ച് ക്യാമറ ഒക്കെ ഫിറ്റ് ചെയ്യുക.
ക്യാമറ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വെച്ചിട്ടുണ്ട്.
പക്ഷേ അത് കഴിഞ്ഞിട്ട് അത് I don't know how much, അല്ല ഇത് എത്രമാത്രം അവർ അതിനെ ഫൈനൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് അറിയില്ല. നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ ഫൈൻ, ഒരു ഫൈൻ പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരു പക്ഷേ ഒരാൾക്കൊരു 3000 സാലറി ആണെങ്കിൽ ഒരു 2000 കൊടുക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ അത് ചെയ്യാതിരിക്കാൻ ശ്രമിക്കും.
അതായത് വലിയ തുക ഫൈൻ ഈടാക്കാൻ.
അല്ല, ഫൈൻ ഈടാക്കുക. അപ്പം അന്നേരത്തേക്കും അത് കുറച്ച് ഫലവത്താവും. പിന്നെ പണിഷ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പണിഷ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ രക്ഷപ്പെടരുത് അതിൽ നിന്ന്. അതുപോലെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു, ഇപ്പം നമ്മുടെ മിസ്റ്റർ ഋഷിരാജ് സിംഗ് പോലെയുള്ള അതുപോലെയുള്ള നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ വളരെ നന്നാകാൻ പറ്റുമെന്നാണ്.
ഒന്നാമതായിട്ട് പിന്നെ റോഡിലെ സൗകര്യത്തിൽ വ്യത്യാസം നന്നായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടുത്തെ റോഡിലെ സൗകര്യം നാട്ടിലില്ല. മാത്രമല്ല പിന്നെ വണ്ടികളുടെ ആധിക്യം റോട്ടിൽ വളരെ വലുതായിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും പിന്നെ ഇവിടെ ഫാർ ബെറ്ററായിട്ട് കാണാനുള്ളൊരു കാരണം ഇവിടുത്തെ നിയമങ്ങളും അല്ല. സത്യത്തിൽ നിയമങ്ങൾ ഇതിനേക്കാളും വേണമെങ്കിൽ അതിനെക്കുറിച്ച് വിദഗ്ധന്മാർ പറഞ്ഞ ഓൾമോസ്റ്റ് സെയിം അല്ലെങ്കിൽ ബെറ്റർ നിയമം നാട്ടിലുണ്ട്. പക്ഷേ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നിടത്താണ്. നമ്മൾ ഇവിടെ നമ്മൾ നേരത്തെ സുഹൃത്ത് പറഞ്ഞ പോലെ ഇവിടെ നമ്മൾ ടോട്ടലി മോണിറ്റേഡ് ആണ്. റോഡിൽ ഇറങ്ങിയാൽ നമ്മൾ എങ്ങനെയോ നമ്മൾ മോണിറ്റേഡ് ആണെന്നുള്ളൊരു ബോധമാണ് നമ്മൾ മനസ്സിലുള്ളത്. നാട്ടിലാണെങ്കിൽ മോണിറ്റേഡ് ആണെന്നുള്ളൊരു അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. വളരെ നാട്ടിൽ ഡ്രൈവ് ചെയ്യാറുണ്ട്.
താങ്കൾ നാട്ടിൽ ഡ്രൈവ് ചെയ്യാറുണ്ടോ? എവിടെയാണ് സ്ഥലം?
ഞാൻ എടപ്പാളാണ് സാർ.
എടപ്പാൾ. അവിടെ ഭയങ്കര ബിസി ജംഗ്ഷൻസ് ഉള്ള സ്ഥലമല്ലേ?
എടപ്പാൾ ജംഗ്ഷനിൽ ഇപ്പം ഞാൻ അവസാനത്തെ നാട്ടിൽ പോക്കിലുണ്ടായ അനുഭവം
ക്യാമറ
ആ
അതും ഈ പിന്നെ ഡോക്ടർ പറഞ്ഞ നമ്മുടെ ഈ ആറ്റിറ്റ്യൂഡിൻ്റേതായ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ഞങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ എടപ്പാൾ ജംഗ്ഷനിൽ ഈ അടുത്താണ് ഇത് നമ്മുടെ സിഗ്നൽ വന്നത്. സിഗ്നൽ എനിക്ക് തോന്നുന്നു ഒരു തവണ ഇംപ്ലിമെന്റ് ചെയ്തിട്ട് നടക്കാതെ ആളുകൾ പാലിക്കാതെ ആകെ കൺജസ്റ്റഡ് ആയിട്ട് വീണ്ടും അത് റിമൂവ് ചെയ്തു. ഇപ്പോഴത്തെ വീണ്ടും വെച്ചിട്ടുണ്ട് തോന്നുന്നു. ഞാൻ പോകുന്ന സമയത്ത് ട്രാഫിക് സിഗ്നൽ ഇല്ല. അപ്പോൾ നമ്മളിങ്ങനെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ സ്റ്റൈലിൽ ഇങ്ങനെ ഓരോ സൈഡിൽ നിന്ന് വന്ന് കയറിപ്പോകും. അപ്പോൾ അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് വണ്ടി ഒരേ സമയത്ത് വന്നപ്പോൾ ഞാൻ എൻ്റെ വണ്ടി ഇങ്ങനെ മെല്ലെ മെല്ലെ ഇവിടുത്തെ സ്റ്റൈലിൽ മെല്ലെ നിർത്തിയപ്പോൾ പിന്നെ എൻ്റെ അടുത്തിരുന്ന സുഹൃത്ത് പറഞ്ഞു എടുത്തോ. അപ്പോൾ പിന്നെ രക്ഷയില്ല, എൻ്റെ മേക്കുന്ന ഓണടിക്കേണ്ട, ഞാൻ എടുത്തു. അപ്പോൾ എടുത്തപ്പോൾ അപ്പുറത്ത് കാരൊക്കെ എന്തോ തെറി വിളിക്കണൊക്കെ ഉണ്ട്. ഇവിടെ തെറി വിളിക്കുക ഓണടിക്കണ ഭയങ്കര പ്രശ്നമാണ് നാട്ടിൽ. അപ്പോൾ ഞാൻ അവരോട് വെച്ച്
അതായത് ഇവിടെ പഠിച്ച നിയമങ്ങളൊന്നും നമുക്ക് നാട്ടിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റില്ല.
ഇംപ്ലിമെന്റ് ചെയ്യൽ അതെ. അപ്പോൾ അവിടുന്ന് തെറി വിളിച്ചപ്പോൾ ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു അങ്ങോട്ട് തെറി വിളിച്ചിട്ട് നീ എടുത്തങ്ങ് പോയിക്കോ. അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്താ അങ്ങനെ ചോദിച്ചപ്പോൾ ഇത് ഇവിടെ നമ്മുടെ നാട്.
ഈ പറഞ്ഞതിനകത്തൊരു 50-50 എന്ന നിലയിൽ നമുക്ക് കാണാം. ഒന്ന്, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഇവർക്ക് വേണ്ട രീതിയിലുള്ള ബോധവൽക്കരണം നടത്തണം. രണ്ട്, ഈ നിയമങ്ങൾ കൃത്യമായി കർശനമായി പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. മൂന്ന്, യാത്രക്കാരുടെ കാര്യത്തിൽ റോഡിൽ ഇറങ്ങുന്ന ഡ്രൈവേഴ്സിനൊക്കെ വേണ്ട നമുക്ക് നല്ല ഗതാഗത സംവിധാനങ്ങൾ വേണം.
ഫെസിലിറ്റീസ് വേണം. കറക്റ്റ്.
അത്തരം നല്ല മികച്ച ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കിക്കൊണ്ട് മാത്രമേ സർക്കാരിന് ഇതെല്ലാം ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയൂ. അങ്ങനെ ഒരു പ്രശ്നം ഇതിനകത്തില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ബോബി പറഞ്ഞതിൽ മൂന്നാമത്തേനടുത്ത് രണ്ടാമത്തേലേക്ക് ഇടാനാണ് ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. കാരണം ഈ റോഡിൻ്റെ സൗകര്യങ്ങൾ, ഇവിടെ നിയമം പാലിക്കപ്പെടുന്നതിൻ്റെ പ്രധാന ഘടകം നമ്മൾ ഈ നിയമത്തിനെ പേടിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഈ പറഞ്ഞ റോഡിൻ്റെ സൗകര്യങ്ങളും നമുക്ക് റോഡിൽ കിട്ടുന്ന ഗൈഡൻസും എല്ലാ എവിടേക്ക് പോകണമെങ്കിലും ബോർഡുകളും ട്രാഫിക് ലൈറ്റുകളും ആ റോഡിൻ്റെ സ്പീഡ് ലിമിറ്റും ഓവർടേക്ക് എവിടെ ചെയ്യാം എവിടെ ചെയ്യാൻ പാടില്ല, മുന്നിൽ എന്ത് അപകടത്തിന് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം, ഈ വക കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് ഒരാളടുത്തിരുന്ന് പറഞ്ഞു തരുന്നത് പോലെ ഇവിടുത്തെ ഗതാഗത വകുപ്പ് എല്ലാ ഏരിയകളിലും ബോർഡുകളും സൈൻ മറ്റുള്ള ഇലക്ട്രോണിക്, അതായത് VMS എന്ന് പറയുന്നത് അത്തരം സൈൻ ബോർഡുകളും ഇതെല്ലാം വെച്ചുകൊണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ പറഞ്ഞ അവബോധം എന്നതിന് ശേഷം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ടത് നമ്മളവിടെയുള്ള സൗകര്യങ്ങളാണ്. റോഡ് നന്നാവണം. ഒരു 2-വേ ട്രാഫിക്കിൽ 3-4 ഡയറക്ഷനിൽ വണ്ടികൾ വരിക. അപ്പോൾ പിന്നെ എല്ലാവരും ഇതൊക്കെ ഈ പറഞ്ഞ തിണ്ണമെടുക്കുന്ന പറയുന്നതിനെ, എൻ്റെ നാട് എനിക്കെന്തോ ആവാം, ഈ പറഞ്ഞ തിണ്ണമെടുക്ക് കാണിക്കാനും അല്ലെങ്കിൽ കയ്യൂക്കുള്ളവൻ കാര്യം നേടാനുമുള്ള സാഹചര്യം സംജാതമാവുകയാണ്. അപ്പോൾ ഇത് മാറണമെങ്കിൽ റോഡുകളുടെ സൗകര്യം ഉണ്ടാവണം, അതുപോലെ നല്ല ഗൈഡ് ലൈൻസ് ഉണ്ടാവണം, നല്ല ബോർഡുകൾ ഉണ്ടാവണം, ഡയറക്ഷൻ ബോർഡുകൾ ഉണ്ടാവണം, ട്രാഫിക് ലൈറ്റുകൾ ഉണ്ടാവണം. ഇപ്പോൾ ഇവിടത്തേക്കാളും ബോബി നേരത്തെ പറയുണ്ടായി, ഇവിടത്തേക്കാളും കൂടുതൽ പോലീസുകാർ റോഡിൽ സമയം ചെലവഴിക്കുന്നത് നമ്മളവിടെയാണ്. കറക്റ്റാണ്. എല്ലാ ജംഗ്ഷനിലും കാണാൻ 3-4 പോലീസുകാർ നിൽക്കുന്നത്, അല്ലെങ്കിൽ റോഡിൽ അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് ചെക്ക് ചെയ്യുന്നതും അല്ലെങ്കിൽ ആ ഡോക്യുമെന്റ്സ് കറക്റ്റാണോ നോക്കുന്നതും ഒക്കെ ഉണ്ട്. ഇവിടെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാവരും ഇത് ഫോളോ ചെയ്യാൻ രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ഫെസിലിറ്റീസാണ്. അപ്പോൾ അതിൽ തന്നെയാണ് കൂടുതൽ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ നിയമം കർശനമാക്കേണ്ട കാര്യം വരുന്നുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
എല്ലാം അതിനുശേഷമാണ്. മിസ് ബഷീർ, ഇവിടെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഒരു പഠനം പറയുന്നത് ഏറ്റവും നന്നായിട്ട് മികച്ച ഡ്രൈവിംഗ് നടത്തുന്നത് സ്ത്രീകളാണെന്നുള്ളതാണ്.
അതെ,
എന്തായിരിക്കും അതിന്റെ കാരണം?
നമ്മൾ റൂൾസ് പഠിക്കുന്നത് അതുപോലെ ഫോളോ ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്.
ഈ നേരത്തെ പറഞ്ഞ മാതിരി ഈ ഒരു ആൺകോയ്മ റോഡിൽ ഗൾഫിൽ ഇല്ല എന്നുള്ളതാണ്.
അതേ രീതിയിൽ അതില്ല, തീർച്ചയായിട്ടും ഇല്ല. ആരും നമ്മളെ ഹോൺ അടിക്കാനായിട്ടോ പെട്ടെന്ന് നമ്മുടെ ഫ്രണ്ടിൽ വന്ന് നിർത്താനായിട്ടോ അങ്ങനെ ഒരു സംഭവം ഇതുവരെ എനിക്ക് സംഭവിച്ചിട്ടില്ല. നാട്ടിലാണെങ്കിൽ അത് മിക്കവാറും ദിവസം തന്നെ സംഭവിക്കും.
അപ്പോൾ അത് അങ്ങനെ ഒരു ബെറ്റർമെൻ്റ് ഉണ്ട് ഇവിടെ.
ഇവിടെ ശ്രീ മുസ്തഫ ഇവിടെ പറയുന്നത് വെച്ചാൽ ഈ ലൈസൻസ് കിട്ടുന്ന കാര്യത്തിൽ ഉണ്ടാകുന്ന ഭാരിച്ച ചെലവ് അതൊരു വലിയ പ്രശ്നമാണെന്ന് പറയുന്നു. അത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇവിടെ വന്നിട്ട് ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ താങ്കളുടെ കാര്യത്തിൽ തന്നെ 26 തവണ വന്നു, 3 ലക്ഷം രൂപ വിഷമമുണ്ടല്ലോ പറയുന്നത് കേൾക്കുമ്പോൾ.
കൊടുത്ത് തീർച്ചയായിട്ടും ഉള്ള പൈസ
3 ലക്ഷം രൂപ എന്താ വീട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു ഇങ്ങനെ ഓരോ തവണ ഇങ്ങനെ പൈസ കൊണ്ട് കളയുമ്പോൾ?
വീട്ടുകാരിപ്പം എങ്ങനെ നമ്മൾ രക്ഷപ്പെടാനുള്ളല്ലേ. ലൈസൻസ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഹെൽപ്പറായി ജോലി ചെയ്യായിരുന്നു. അപ്പോൾ ലൈസൻസ് കിട്ടി കഴിഞ്ഞാൽ അന്നൊരു ജോലി കയറ്റം കിട്ടും. അതിനാണ് നമ്മൾ ഇത് വന്ന് വന്ന് നമ്മൾ കൊടുത്തത്.
അത് നമുക്കൊരു മാനസികാവസ്ഥ ഉണ്ടാവില്ല നമ്മുടെ.
അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാണ്ടായിരുന്നു. സെൻട്രലായി ഒരുപാട് പൈസ ചിലവാകുകയും ചെയ്ത് പിന്നെ നിർത്താനും പറ്റാത്ത കണ്ടീഷനായി.
അത് എത്ര ടെസ്റ്റ് കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ തോന്നിയത്?
ഒരു 10 15 എനിക്ക് അതെ അതെ തീർച്ചയായിട്ടും
ഒരു 15 കഴിഞ്ഞപ്പോൾ ഇനി ഇത് കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ള. അല്ലേ? എത്ര വർഷം എടുത്തു കിട്ടാൻ?
6 വർഷം ഉണ്ടാവും.
6 വർഷത്തെ നിരന്തരമായ.
6 വർഷത്തെ ഞാൻ കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ കൊടുക്കലൊന്നുമില്ല. പക്ഷേ ഇടയ്ക്ക് നാട്ടിൽ പോകും, അങ്ങനെ പോയിട്ട് 6 മാസം അങ്ങനെ പോകും. ഈ 6 വർഷത്തിലേക്ക് 3-4 വർഷമൊക്കെ നാട്ടിൽ പോകും. അപ്പം അങ്ങനെ ഒരു പോലെ ഒരു വർഷമൊക്കെ പോകും, 2 വർഷം പോകും.
അല്ല, ഈ ലൈസൻസ് കിട്ടുന്നത് ഇത്രയും വലിയൊരു ചെലവ് വേണ്ട എന്നുള്ള അഭിപ്രായമുണ്ടോ? അത്ര
അല്ല, അങ്ങനെ ലൈസൻസ് ഞാൻ അത് ഓരോരുത്തരുടെ ഭാഗ്യമാതിരിയായിരിക്കണം. ഞാൻ വെച്ചാൽ പിന്നെ ഒരു ഫസ്റ്റ് ടെസ്റ്റ് കിട്ടുന്നവരുണ്ട് ഇവിടെ, 30 എൻ്റെ മാതിരി 26 ടെസ്റ്റ് കിട്ടുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചെറിയ തുച്ഛമായ പൈസയിലാവുള്ളൂ. പക്ഷെ എനിക്ക് ഓരോരുത്തരുടെ നസീബാണ്. എന്നിട്ട് അപ്പോൾ ഒന്നും പറയാനില്ല. ഇവിടെ ഇവിടുത്തെ നിയമപ്രകാരം നമ്മൾ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ലൈസൻസ് തരും. അല്ലാണ്ട് ഞാൻ പിന്നെ ഇവരാരും മിസ്റ്റേക്ക് അല്ല.
26 ടെസ്റ്റ് ചെയ്തിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പല പല മിസ്റ്റേക്കുകളും നിങ്ങൾ പറഞ്ഞില്ല.
അതെ അതെ,
അപ്പം ഡ്രൈവിംഗ് തുടങ്ങിയിട്ട് പല മിസ്റ്റേക്കും ആവർത്തിച്ചിട്ടുണ്ടായിരുന്നോ?
സംഭവിച്ചിട്ടുണ്ട്. ഇല്ല ഇല്ല
കിട്ടിയിട്ടില്ല. അപ്പോൾ സൂക്ഷിച്ചാണ് ഡ്രൈവ് ചെയ്യുന്നത്.
ഇല്ല, സൂക്ഷിച്ചാണ്.
അതായത് നമുക്ക്
അല്ല, അതൊരു പാടാ. എനിക്ക് ഒരുപാട് ടെസ്റ്റ് ഒരുപാട് ഒരുപാട് പിന്നെ പ്രയോജനം കിട്ടി എനിക്ക്.
എന്തെങ്കിലും തെറ്റുകൾ വരികയാണെങ്കിൽ അങ്ങനെ ഉണ്ടാകരുത് എന്നുള്ള, അതുകൊണ്ടാണ് ഇവർ ഇത്രയും തവണ അത് അവസാന സമയത്ത്.
ആ ആ അതെ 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 അതെ, ചെറിയ ചെറിയ മിസ്റ്റേക്ക് അതുപോലെ ഒന്നുകൂടി പഠിച്ചു പോയോ എന്നോട് പിന്നെ സാറ് പറയും ഒന്നുകൂടി പഠിച്ചു പോയോ, പോലീസുകാർ പറയും ഒന്നുകൂടി പഠിച്ചു പോയോ.
ഇവിടെ ഹോണടിക്കുന്നത് തെറിയാണ് അല്ലേ? ചീത്ത പറയുന്നതിന് തുല്യമാണ് ആണല്ലോ, സംശയമല്ലല്ലോ. പക്ഷെ നാട്ടിൽ നേരെ തിരിച്ചാണ്, ഹോണടിക്കുന്നവനാണ് അധികാരം. നാട്ടിലെ നിയമങ്ങളുണ്ട്. ഞാനൊരല്പം പറയുകയാണ്, നാട്ടിലെ നിയമ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ ട്രാഫിക് റൂൾ വയലേറ്റ് ചെയ്യുന്ന ധാരാളം വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന നിയമസുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയാം വളരെ ഈസി ആയിട്ട് ഈ നിയമം പാലിക്കപ്പെട്ടില്ലെങ്കിൽ രക്ഷപ്പെടും. അവിടെയൊക്കെ പറഞ്ഞ ആർക്കും വിദ്യാഭ്യാസമില്ലാത്തതിൻ്റെ കുറവല്ല, ലോകത്ത് തന്നെ ഏറ്റവും സാക്ഷരരുള്ള നാട്ടിലൊന്നിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ എല്ലാ കാര്യത്തിലുമുള്ള പോലെ നമുക്കറിയാം രക്ഷപ്പെടാനുള്ള വഴികൾ. എനിക്ക് പറയാനുള്ള എത്രയേ ഉള്ളൂ, ആരെവിടെ നിന്നാണ് രക്ഷപ്പെടുന്നത് എന്നുള്ള തോന്നൽ, ഏത് ജീവനെ ആത്മഹൂതി ചെയ്തിട്ട് അല്ലെങ്കിൽ നശിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ യാത്ര ചെയ്യുന്നത് എന്ന ബോധം ആദ്യം മലയാളിക്കുണ്ടായിരുന്നെങ്കിൽ ഒരു പരിധിവരെ. രണ്ടാമത്തെ കാര്യം, നമ്മുടെ നിയമ സുരക്ഷാ സംവിധാനങ്ങൾ പൂർണ്ണമായും അതിൻ്റെ ഈ പറഞ്ഞ സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു പിന്മാറാൻ തയ്യാറാണോ? മൂന്നാമത്തെ കാര്യം നമ്മുടെ റോഡുകൾ തന്നെയാണ്. നിങ്ങൾ നോക്കൂ, എപ്പോഴാണ് ഒരു വാഹനം നമുക്കെതിരെ വരിക, എപ്പോഴാണ് ക്രോസ് ചെയ്യുക എന്ന് നമ്മുടെ നാട്ടിൽ ഓട്ടോറിക്ഷയെക്കുറിച്ച് പറയുന്ന ഒരു കഥയുണ്ട്.
അല്ല ഡോക്ടർ, ഇവിടെ ഒരു ചോദ്യമുണ്ട്. ഇവിടെ ആദ്യം നന്നാകേണ്ടത് ആരാണ്? നാടാണോ നാട്ടുകാരാണോ?
വളരെ കൃത്യമായി വ്യവസ്ഥയിൽ, അതായത് നമ്മുടെ സിസ്റ്റത്തിൽ ഒരു മാറ്റമുണ്ടാവുകയും സിസ്റ്റം സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്തുകയും ആ സുരക്ഷാ നിയമങ്ങൾ പാലിക്കുന്നത് എനിക്ക് വേണ്ടിയാണെന്ന് നാട്ടുകാരന് നമുക്ക് വ്യക്തി ബോധ്യമാവുകയും ചെയ്യുന്ന കാലത്ത് ഈ സംവിധാനങ്ങൾ ശരിയാകുമെന്ന വിശ്വാസമാണ് എനിക്കുള്ളത്.
അങ്ങനെ ഒരു ചോദ്യമുണ്ട്. ഡോക്ടർ, ഞാൻ ഒരു കാര്യം കൂടി, ഇത് ഇത്ര സംവിധാനങ്ങളൊക്കെ ഉണ്ട്, മികച്ച റോഡുകളുണ്ട്, എല്ലാ തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളുണ്ട്, ട്രാഫിക് സംവിധാനങ്ങളുണ്ട്, പക്ഷേ അപകടങ്ങളുടെ കാര്യത്തിൽ ഒട്ടും പുറകിലല്ല ഈ രാജ്യങ്ങളൊന്നും. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
മികച്ച റോഡുകളെന്ന് Kerala ത്തിലെ എല്ലാ റോഡുകളെക്കുറിച്ചും നമുക്ക് പറയാൻ കഴിയില്ല.
അല്ല, ഞാൻ ഇവിടുത്തെ കാര്യം പറഞ്ഞത്. Gulf രാജ്യങ്ങളിൽ അപകടങ്ങൾ ഒട്ടും തന്നെ കുറവല്ല, അപകടങ്ങൾ ധാരാളം സംഭവിക്കുന്നുണ്ട്.
Gulf രാജ്യങ്ങളിലെ അപകടങ്ങളുടെ കുറവ്, Gulf രാജ്യത്തിൽ പലപ്പോഴും ഏറ്റവും കൂടുതൽ അപകടം റിപ്പോർട്ട് ചെയ്യുന്ന കാലാവസ്ഥയിലെ വ്യതിയാനങ്ങൾ ഉണ്ടാകുമ്പോൾ എന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ഫോഗ് ഉണ്ടാകുന്ന സമയത്ത് പറയാറുണ്ട്. പിന്നെ നമ്മൾ കേൾക്കുന്ന പല അപകടങ്ങളും അർദ്ധരാത്രിയിലോ അല്ലെങ്കിൽ മറ്റ് ഒട്ടകങ്ങളുടെ അതുപോലെ തന്നെ ചില സമയങ്ങളിലെങ്കിലും നേരത്തെ പറഞ്ഞ ബ്ലാക്ക് പോയിന്റ്, അതുപോലെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇവിടെ പറഞ്ഞ ഞാൻ വീണ്ടും മനോഭാവത്തിലേക്ക് വരേണ്ട ആവശ്യം അതാണ്. ക്യാമറകളെ വെട്ടിച്ച് മുന്നോട്ട് പോകാൻ അറിയുന്ന അതിവിദഗ്ധന്മാരായ ഡ്രൈവേഴ്സ് ഉണ്ട്. എപ്പോഴാണ്, എവിടെയാണ്, എത്ര സമയം, എത്ര മീറ്റർ മുന്നിൽ നിന്നായിട്ട് റഡാർ ഡിറ്റക്ടർ ഉപയോഗിക്കുന്ന ആളുണ്ട്. ഒരു പക്ഷേ അത്തരത്തിലുള്ള ചില നിലപാട്, അല്ലെങ്കിൽ നമ്മുടെ അമിത ധൃതിയോ, നമ്മൾ നേരത്തെ പറഞ്ഞ ആ നമ്മളുടെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഡ്രൈവർ ഒരു കുറച്ച് സമയത്തേക്ക് നമ്മുടെ താല്പര്യങ്ങളും ധൃതിയൊക്കെ മുന്നോട്ട് വരുമ്പോൾ ഈ പറഞ്ഞ നിയമങ്ങൾ നമ്മൾ കുറച്ച് സമയത്തേക്ക് മറന്നു പോകുന്നു. അവിടെ രണ്ട് വിഭാഗവും, റോട്ടിലുള്ള രണ്ട് വിഭാഗവും നിയമം പാലിക്കാൻ മറന്നു പോകുന്ന, അല്ലെങ്കിൽ ഒരാൾ നിയമം പാലിക്കാൻ മറന്നു പോകുന്ന സമയത്താണ് മിക്കവാറും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും.
എപ്പോഴെങ്കിലും ഫൈൻ കിട്ടിയിട്ടുണ്ടോ ഇവിടുന്ന്?
ഇതുവരെ കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല. ഇനി കിട്ടാതിരിക്കട്ടെ, ശ്രദ്ധിച്ച് ഓടിക്കുക. അപ്പോൾ ഇതിൽ ഞാൻ വലിയ ഫൈൻ, ചെറിയ ചെറിയ തെറ്റുകൾക്ക് വലിയ ഫൈൻ ഈടാക്കുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ബ്ലാക്ക് പോയിന്റ്സ് ഏറ്റവും അവസാനം നമ്മുടെ ലൈസൻസ് റദ്ദാക്കപ്പെടുന്ന സാഹചര്യം വരെ എത്തും. അതേപോലെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ, അതായത് വണ്ടികൾ തമ്മിലുള്ള കൃത്യമായ അകലം പാലിക്കുന്നത്, യെല്ലോ ലൈൻ ക്രോസ് ചെയ്യുന്നത്, ഇതിനൊക്കെ വലിയ ഫൈൻ കൊടുക്കുന്നു എന്ന് ഒരു വിഭാഗം പരാതി പറയുന്നുണ്ട്. അത്രയ്ക്കും വലിയ ഫൈൻ ആവശ്യമുണ്ടോ?
പക്ഷെ അതുകൊണ്ടാണ് ഇവിടെ റൂള് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഞാൻ 31 വർഷമായിട്ട് ഇവിടെ വണ്ടി ഓടിക്കുന്ന ആളാണ്.
എത്ര തവണ ഫൈൻ കിട്ടി?
വളരെ കുറച്ച് ഫൈൻ കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം നാട്ടിൽ പോയി വണ്ടി ഓടിച്ചിരുന്നു. ഇവിടുത്തെ പോലെ ഞാൻ റെഡ് സിഗ്നൽ കണ്ടപ്പോൾ നിർത്തി. ഞാൻ മാത്രം നിർത്തിയിട്ടുള്ളൂ, സൈഡിലുള്ളവരൊക്കെ കയറി പോകുന്നു.
അത് ഏത് നാട്ടുകാരാ? എവിടെയാ അത് സ്ഥലം?
എറണാകുളം.
എറണാകുളത്ത്.
ആ അതുപോലെ റൗണ്ട് ബോട്ടിൽ, ഇവിടെ റൗണ്ട് ബോട്ടിൽ കയറുന്നതിന് മുമ്പ് നമ്മൾ നിർത്തണം. നാട്ടിലെ റൗണ്ട് ബോട്ടിൽ കയറിയവൻ നിർത്തണം. മറ്റ് റോഡിൽ നിന്ന് വന്നവൻ കയറിപ്പോവും. അങ്ങനെ കുറേ
അതേപോലെ തന്നെ അപ്രോച്ച് റോഡിൽ നിന്ന് വരുന്നവരൊക്കെ കയറി അങ്ങ് വരും.
കയറി അങ്ങോട്ട് പോകും, ആരും തിരിഞ്ഞു നോക്കില്ല.
ബാക്കി
ഇപ്പം ഇവിടെ ആകുമ്പോൾ ടി റോഡിലേക്ക് വന്ന് നിൽക്കുമ്പോൾ രണ്ട് സൈഡിൽ നോക്കിയിട്ട് വണ്ടി എടുക്കുള്ളൂ. അപ്പോൾ നാട്ടിൽ ആ നോക്കുന്ന ഒരു പരിപാടി. നമ്മൾ ഇവിടുത്തെ നിയമം അനുസരിച്ച് അവിടെ ചെന്ന് വണ്ടി ഓടിക്കാൻ നിന്നാൽ accident ആകുള്ളൂ.
ഈ നമ്മളവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും തന്നെ ഈ കുറ്റം കണ്ടുപിടിക്കാനുള്ളതാണ്. പക്ഷേ ഇവിടെ ഞാൻ മനസ്സിലാക്കിയത് കുറ്റം കണ്ടുപിടിക്കുക മാത്രമല്ല, നല്ല ഡ്രൈവേഴ്സിനെ അല്ലെങ്കിൽ എല്ലാ റോഡ് മര്യാദകളും പാലിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടികളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് RTO വകുപ്പോ അല്ലെങ്കിൽ പോലീസോ പെട്ടെന്ന് ഇവരുടെ നന്നായി ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്ക് പാരിതോഷികം കൊടുക്കുന്നു, അല്ലെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കാനുള്ള, അല്ലെങ്കിൽ ഫൈനുകൾ കിട്ടാത്ത ആളുകളെ ആദരിക്കുന്നു. ഈ തരത്തിൽ ഒരു പ്രോത്സാഹനം കൂടി സർക്കാർ കൊടുക്കുന്നുണ്ട്. ഈ പ്രോത്സാഹനം എത്രത്തോളം ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് ഗുണം ചെയ്യും?
വളരെ ശരിയാണ് പറഞ്ഞത്. പ്രോത്സാഹനം ഏത് കാര്യത്തിലായാലും ഒരാളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്, അയാളെ അഭിനന്ദിക്കുന്നത്, അയാളെ മോട്ടിവേറ്റ് ചെയ്യുന്നതിന് തുല്യമാണ് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്. ഈയിടെയായിട്ട് നമ്മുടെ നാട്ടിൽ അത്തരം ചില കാര്യങ്ങൾ നടന്നു വരുന്നു. എനിക്ക് തോന്നുന്നു കോഴിക്കോട് നേരത്തെ ഏറ്റവും നല്ല ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ അഭിനന്ദിക്കുന്ന ഒരു പ്രോഗ്രാം നടന്നിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത് വളാഞ്ചേരി ഭാഗത്ത് അവിടുത്തെ ബസ് ഡ്രൈവേഴ്സിനെ ഏറ്റവും നന്നായിട്ട് അവിടുത്തെ കുട്ടികളെ കൊണ്ടുപോകുന്നു, അതുപോലെ സുരക്ഷിതമായി വാഹനമോടിക്കുന്ന ആളുകളെ ഡ്രൈവേഴ്സിന് അവാർഡ് കൊടുക്കുന്നു. ഇത്തരം സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അതിൽ പോലും ഈ പറഞ്ഞ ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് മനസ്സിലായത്. എനിക്കിതിൽ വീണ്ടും പറയാനുള്ള ഒരു കാര്യം, ഏത് നിയമസുരക്ഷാ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വയലേഷനോ സ്വാധീനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും അടിസ്ഥാനപരമായി നമ്മൾ ആരോടാണ് കമ്മിറ്റ്മെൻറ്റ് കാണിക്കേണ്ടത് എന്നാണ്. ഇവിടെ നമുക്ക് ക്യാമറകളുണ്ട്, സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഫൈനുണ്ട്. ഫൈൻ വെച്ചിട്ട് പോലും ചിലപ്പോൾ അത് പ്രശ്നമാക്കാതെ വണ്ടി ഓടിക്കുന്നവരുണ്ട്. പക്ഷെ നമുക്ക് നമ്മളോട് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ ആരുടെ ജീവനെയാണ് നമ്മൾ നശിപ്പിക്കുന്നത്? നിരത്തിലിറങ്ങിയിട്ട് തട്ടിത്തെറിപ്പിച്ചു പോകുന്ന ജീവൻ വളരെ വിലപ്പെട്ടതാണ് എന്നപ്പോൾ അത് നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് കാണുന്ന കാഴ്ചയാണ്. മൃഗങ്ങൾ, പൂച്ച, പട്ടി, അതുപോലെ നാൽക്കാലികളുടേതാണ് നമ്മുടെ റോഡ്. നമ്മുടെ നാട്ടിൽ ഇരുചക്ര വാഹനക്കാരനും നടക്കുന്നവനും, ഇവിടെ നടക്കുന്ന ആളുകളോട് കാണിക്കുന്ന ബഹുമാനം നമുക്കറിയാവുന്നതാണ്. വണ്ടി നിർത്തിയിട്ട് അവർ നമ്മളോട് പോകാൻ പറഞ്ഞിട്ട് പോയതിന് ശേഷമാണ് ആ നടക്കുന്ന ആളോട് തിരിച്ച് വിഷ് ചെയ്യുകയും അതിന് thanks പറയുകയും ചെയ്യുന്ന ഒരു കൾച്ചർ നമുക്കിവിടെ കാണാൻ പറ്റും.
നാട്ടിലെ നിരത്തുകളിൽ നമ്മൾ കാണിക്കുന്ന അശ്രദ്ധയും മര്യാദകേടും മനോഭാവത്തിന്റെ പ്രശ്നമാകാം. എന്നാൽ മികച്ച സംവിധാനങ്ങൾ ഒരുക്കി കർശനമായ നിയമം നടപ്പാക്കുന്നതിലൂടെ നമുക്ക് റോഡിൽ നല്ല പിള്ളേരായി മാറാൻ കഴിയും. ഗൾഫിലെ മലയാളിക്ക് നാട്ടിലും ഒരു നല്ല ഡ്രൈവിംഗ് അനുഭവം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതോടെ ഇന്നത്തെ Gulf summit സമാപിക്കുന്നു. ഇനി മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച. നമസ്കാരം.